മുപ്പത്തഞ്ചാമത് റവന്യൂ ജില്ലാ കലാമേളയെ സംബന്ധിച്ചിടത്തോളം പതിവിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് വിപുലമായ സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ വിപുലമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മീഡിയ, കഴിഞ്ഞ തവണ നമുക്ക് ചില കുറവുകളുണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ മീഡിയ പ്രവർത്തകർ ഞങ്ങളോട് പറഞ്ഞിരുന്നു. വൈഫൈ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തത, കാര്യക്ഷമമായ രൂപത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇത്തവണ അതെല്ലാം മാറ്റി വളരെ വിപുലമായി. ഈ സമയത്ത് തന്നെ നമ്മുടെ മീഡിയ പ്രവർത്തകരോട് ചോദിച്ചാൽ അറിയാം, എല്ലാം ഈ തവണ പൂർണ്ണമായും ഭംഗിയായി തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. അപ്പോൾ ഞങ്ങൾക്കും അതിൽ സന്തോഷമുണ്ട്. കാരണം മീഡിയ ഇല്ലാതെ പബ്ലിസിറ്റി ഇല്ല. പബ്ലിസിറ്റിയുടെ അടിത്തറ എന്ന് പറയുന്നത് മീഡിയയാണ്. ഈ കലാമേളയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് മീഡിയക്കാണ്. ഇവിടെ നടക്കുന്ന പരിപാടികൾ അതുപോലെ ഒപ്പിയെടുത്ത് തത്സമയം സംപ്രേഷണം ചെയ്യുന്ന നമ്മുടെ സംവിധാനം മീഡിയകളാണ്. ആ മീഡിയ, പ്രത്യേകിച്ചും നമ്മുടെ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന മീഡിയകൾ, അവരുടെ കഴിവുകളാണ് ഈ കലോത്സവത്തിൻ്റെ അടിത്തറ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം യഥാസമയം എത്തിക്കാൻ അതൊരു മഹത്തായ പ്രവർത്തനമാണ്, വളരെ സങ്കീർണമായ പ്രവർത്തനം കൂടിയാണ്. അത് ഏറ്റെടുക്കാൻ തയ്യാറായ മുഴുവൻ മാധ്യമപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ശനിയാഴ്ച വരെ കലോത്സവം നടക്കുകയാണ്. ഒപ്പം മ- കോട്ടക്കലിലേക്ക് ഈ ഒരു മാപ്പിള കലകളൊക്കെ നടക്കും. ഒപ്പം തന്നെ ഈ എല്ലാ വേദികളിലേക്കും ഒരു നിറഞ്ഞ സദസ്സ് പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും.
മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം അത് അറിയിക്കേണ്ടതായിട്ടില്ലല്ലോ. ഏത് മേളക്കും മലപ്പുറം വേദി ഒരുങ്ങും. അത് കലയാണെങ്കിലും കായികമാണെങ്കിലും. അർജന്റീന ടീം വരുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കുത്തൊഴുക്കിൽ മഹാഭൂരിപക്ഷവും മലബാറിൽ നിന്ന്, പ്രത്യേകിച്ച് മലപ്പുറത്ത് നിന്നുള്ളവരായിരിക്കും ഉണ്ടാവുക. കാരണം എല്ലാത്തിനെയും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന മനസ്സും ഹൃദയവും നിലനിൽക്കുന്നവരാണ് മലപ്പുറത്തുള്ളവർ. മഹാ കോവിഡ് പോലുള്ള മഹാരോഗങ്ങൾ മാത്രമല്ല, നമുക്ക് ദുരന്തങ്ങൾ കടന്നു വന്നപ്പോഴും കേരളത്തിൻ്റെ തെക്കൻ മേഖലകളിലേക്ക് ആദ്യം ഓടിയെത്താനുണ്ടായത് മലപ്പുറത്തെ ആളുകളാണ്. പാലമായി വർത്തിക്കാൻ ഒരു മനുഷ്യ ശരീരമുണ്ടായത് മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്നാണ് എന്നത് അഭിമാനത്തോടു കൂടിയാണ് ലോകം പോലും പ്രകീർത്തിച്ചത്. അപ്പം മലപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മതേതര സംവിധാനത്തിൽ നിലനിൽക്കുന്ന ജനഹൃദയങ്ങളുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആത്മവിശ്വാസമുണ്ട്. ഈ മുഴുവൻ ദിവസവും ഗംഭീരമായി പരിപാടി മുന്നോട്ട് പോകും. ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയും ലഭിക്കും. അതോടൊപ്പം മാധ്യമങ്ങളുടെ സംഭാവനയും വളരെ പ്രകീർത്തിക്കേണ്ടതായിട്ടുണ്ട്.